പറ ഇറങ്ങി പോകാനാണോ ഐ ലവ് പണ്ട് ഇതുപോലൊരു സത്യത്തിന്റെ മുന്നിലേ ഞാനും പകച്ചു നിന്നതാ കയർ പോകല്ലടുത്ത് രണ്ടാളും എന്നാലോചിക്കുവാ പറഞ്ഞില്ലേലും നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അമ്മച്ചിക്ക് അറിയാം പറ ഐ ലവ് യൂന്ന് ദൈവം തന്റെ ഇഷ്ടം നടപ്പാക്കുമ്പോ നമ്മളതിൽ വേറൊന്നും ചെയ്യാനില്ല വെറുതെ അങ് നിന്ന് കൊടുത്തേച്ചാ മതി ഭയങ്കര നിങ്ങൾ പ്രിയപ്പെട്ടവരാ നല്ല നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്ക അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളർത്ത് പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തു നോക്കാം